Hello, welcome to my channel. നമ്മ ഇന്നിവിടെ ഒരു വെറൈറ്റി സാധനം ഉണ്ടാക്കാൻ പോകണ്ടോ. ഇത് അധികം പുളിയില്ലാത്ത തൈരാട്ടോ. അതിനകത്ത് കുറച്ച് പഞ്ചസാര, നല്ലോണം മിക്സ് ചെയ്യുക. തൈരും പഞ്ചസാരയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന്റെ അകത്ത് ഞാൻ വെറൈറ്റി സാധനം വേറെ വെച്ചാൽ ആരും അങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല. ഞാനങ്ങനെയൊക്കെ ചെയ്ത് കഴിക്കാറുണ്ട്. നമുക്കൊരു വീഡിയോ ആവും. ആഹാ, പുളിയില്ലാത്ത തൈരായിരിക്കണേ, പുളിയുള്ളത് കൊള്ളില്ല. കുറച്ച് മിച്ചറ്, കുറച്ച് പൊരി, കുറച്ച് പിന്നെ മിച്ചർ തന്നെ. ഇത് പരിപ്പാണ് ഈ സാധനം. ഇതാണ് എന്തൊരു ദാലാണിത്. ആ പരിപ്പ് തന്നെ, ദാലും പരിപ്പൊക്കെ തന്നെ. അത് കുറച്ച് നല്ലോണം മിക്സ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്ടാ. പുളിയില്ലാത്ത തൈരായിരിക്കണേ. നമ്മുടെ വീട്ടിലോട്ട് ഒഴിച്ച തൈരൊക്കെ ചെറിയ സ്പൂൺ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റ്, നല്ല നല്ല സൂപ്പർ ടേസ്റ്റ്. ഇതെല്ലാം കൂടെ ഒരു മിക്സ് ചെയ്യുക. ഒരു ഒച്ചയൊക്കെ ഒരു വട്ടമൊക്കെ കറകറാന്ന്. നല്ല ടേസ്റ്റാടാ. എല്ലാവരും ട്രൈ ചെയ്യട്ടോ. മിച്ചറൊക്കെ നമ്മൾ മേടിക്കുമല്ലോ. പൊരി തൈര് പുളി പാടില്ല കേട്ടോ.
നേരിയ എരിവുള്ള മിച്ചറാണ് കേട്ടോ, നല്ല രസം. വയറ് നിറയട്ടോ തിന്നാൽ. തിന്നുകൊണ്ടേയിരിക്കാം, നല്ല ടേസ്റ്റ്. ടാറ്റാ. സൂപ്പർ ടേസ്റ്റ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ, അത്ര നല്ല ടേസ്റ്റ്. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യും. കുറച്ച് പുളിയില്ലാത്ത തൈര്, പഞ്ചസാര, മിച്ചറ്, പൊതി, പിന്നെ ഇതാല് നമ്മുടെ ഉഴുന്നില്ലേ, ഉഴുന്ന് ഇഡ്ഡലിക്കൊക്കെ അരക്കണം, ആ ഉഴുന്ന് പരിപ്പ് വറുത്തതാണ് ദാൽമു അത്. എല്ലാവരും ട്രൈ ചെയ്യും. ടാറ്റാ, ബൈ. അടുത്ത വീഡിയോ കാണാം.